മഞ്ഞളിപ്പാട മകളെ പുഞ്ചിരി ചേലിലുണരേ ഓ ചോളം കൊയ്ത് കുറുകൂ തെന്നലേ.
ഹലോ ചങ്കളെ, അപ്പോൾ നമ്മളിന്നൊരു കല്യാണ ഫംഗ്ഷന് പോവാ കേട്ടോ. വേറെ ഇതല്ല, നമ്മളെ ചങ്കായ ഷഹദിൻ്റെ കല്യാണത്തിന് പോവാണ്. പ്രകാശൻ പറക്കട്ടെ, അനുരാഗം
എന്ന ഈ രണ്ട് മൂവി സംവിധാനം ചെയ്ത്
മറ്റു മലയാളം മൂവികളൊക്കെ അസിസ്റ്റൻ്റ് ചെയ്ത ഡയറക്ടറാണ് ഷഹദ്. അപ്പോൾ അവൻ്റെയും അവൻ്റെ അനിയൻ്റെയും കല്യാണമാണെന്ന്. അപ്പോൾ ഞങ്ങളതിലേക്ക് പങ്കെടുക്കാൻ പോവുകയാണ്. അങ്ങനെ വഴിക്കടവെന്ന് പുറപ്പെട്ട് എടക്കരെത്തി. എടക്കര അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്ക് ഉണ്ടോ. അങ്ങനെ എടക്കര ബ്ലോക്കും താണ്ടി ഇതാക്കണം നിലമ്പൂർ എത്തിക്കണം. നിലമ്പൂർ ചന്തക്കുന്ന് കഴിഞ്ഞ് പഴയ സിഗ്നലിൻ്റെ അവിടെ സ്റ്റക്കാണ്. അതിൻ്റെ ഇടയിൽ ഒരു വണ്ടിക്കാരൻ പണിയെടുത്തിരിക്കണം. അപ്പോൾ ഹോം ഗാർഡ് മൂപ്പരായിട്ടൊന്ന് ശകാരിച്ചുകൊണ്ടിരിക്കുക. നമ്മളതൊന്നും നോക്കില്ല, വരുന്നിടത്ത് വെച്ച് കാണാൻ നമ്മൾ മുന്നോട്ടാണ് പോയി. എന്തായാലും പിടിച്ചിട്ട ബ്ലോക്കാണ്. ഒരു 10-20 മിനിറ്റ് അവിടെ അങ്ങോട്ട് പോയി. എന്നും കരുതും നിലമ്പൂർ ഭാഗത്ത് കൂടെ വരുമ്പോൾ ഒരു പെർഫ്യൂം വാങ്ങണം എന്ന് വരെ പരസ്യം ഇങ്ങനെ കാണാന്നല്ലാതെ ഒരാഗ്രഹം വെച്ചിട്ട് ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇന്നിപ്പം ഞാൻ എന്തായാലും വാങ്ങിയിട്ട് തന്നെ കാര്യമുള്ളൂ.
ഒരുപാടായിട്ട് ആഗ്രഹിക്കണം ഒരു ലോങ് ലാസ്റ്റിംഗ് ഉള്ള ഒരു അടിപൊളി പെർഫ്യൂം വാങ്ങണം. അപ്പോൾ നമ്മളെ ഈ പെർഫ്യൂം ഷോപ്പിൽ പോയിട്ട് നോക്കി എങ്ങനെ ഉണ്ടെന്നൊക്കെ. നല്ല പെർഫ്യൂം ആണെങ്കിൽ വാങ്ങി പോരില്ല.
പർപ്പിൾ ഓയിലാണ്, പെർഫ്യൂം അല്ല, ഓയിലാണ് വരുന്നത്.
കൊറിയറിൻ്റെ കാര്യങ്ങളെങ്ങനെ?
കൊറിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഷിപ്പിംഗ് വരാം.
ആ
COD ഉണ്ട്. COD ആകുമ്പോൾ 100 രൂപ വരും.
ആ ഫ്രീ അല്ലേ?
അതല്ലെങ്കിൽ പ്രീപെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഫ്രീ വരും.
അപ്പം എന്തായാലും നമ്മളൊന്നും നോക്കില്ല, നല്ലൊരു ചോക്ലേറ്റ് പെർഫ്യൂം തന്നെ എടുത്തു. അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. സാധനം പവറാകും തോറും വിലയും കൂടും. അങ്ങനെ നമ്മൾ വടപുറത്തുള്ള ദവാസ് അരന എന്ന ഓഡിറ്റോറിയത്തിലെത്തി. ഏകദേശം പാർക്കിംഗ് ഫുള്ളായി തോന്നണ്, ക്യൂവിലാണ്.
തുന്നു പതിയെ മഞ്ഞളിപ്പാട മകളെ പുഞ്ചിരി ചേലിലുണരേ ഓ ചോളം കൊയ്ത് കുറുകൂ തെന്നലേ ഈ പഞ്ചാബിന്റെ കുളിരും നെഞ്ചമേ. ഇളവയിൽ നേരത്ത് തരുമറിയ പൂച്ചെണ്ട് ജമുനയുടെ കൊഞ്ചൽ കേൾക്കണേ. വഴിച്ചുറ്റിലെ ചോലകളിലെത്തും പൂമഴയിലൊത്തിരി നീന്തി നീങ്ങാം. ചെറുജീരകപ്പാടമാടി അക്കരെ പോയ കുഞ്ഞു സൂര്യനെ തേടി അലയാം. പുതു ചെമ്മുകിൽ ചായമിട്ട് ചന്ദ്രത്തേര് കൊണ്ട് മതി മറന്നു പാടാം.
ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന്. ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന്. ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്നു കുടിച്ചിടുവാനേ. പേരിമ്പക്കനികളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വച്ചെഴുത്താൻ. ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന്. ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്നു കുടിച്ചിടുവാനേ. പേരിമ്പക്കനികളോടുള്ളിലെനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വച്ചെഴുത്താൻ.
അപ്പോൾ കല്യാണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര തിരിക്കുകയാണ്. വേണ്ടത്ര വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം വീഡിയോസ് ഉൾപ്പെടുത്താൻ നിൽക്കണമെങ്കിൽ അവിടെ ഒന്ന് രാത്രി മുഴുവൻ നിൽക്കേണ്ടി വരും. അത് അത്യാവശ്യം ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോന്നു. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.